നമസ്കാരം. BJPയെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ പൊളിച്ചെടുക്കുന്ന രാഹുൽ ഗാന്ധിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കണ്ടത്. വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞാൽ കഴിഞ്ഞ 10 വർഷത്തെ കണക്ക് അദ്ദേഹം തൻ്റെ 1.5 മണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ ഭരണപക്ഷത്തെ ചക്രശ്വാസം വലിപ്പിക്കുകയായിരുന്നു. അതായത് പ്രധാനമന്ത്രി narendramodi ക്കെതിരെയും അതോടൊപ്പം തന്നെ BJP ഭരണത്തിനെതിരെയും അതിരൂക്ഷമായിട്ടുള്ള വിമർശന ശരങ്ങളാണ് rahul gandhi തൻ്റെ ഓരോ ചോദ്യത്തിലൂടെയും തൊടുത്തു വിട്ടുകൊണ്ടേയിരുന്നത്. എന്നാൽ ഇതിനൊന്നും മറുപടിയില്ലാത്ത വിധത്തിൽ വീർപ്പ് മുട്ടിയിരിക്കുകയായിരുന്നു ഭരണപക്ഷം. അതായത് കൃത്യമായിട്ട് ഒരു മറുപടി പറയാൻ കഴിയാത്ത വിധത്തിൽ ഞെരുങ്ങിപ്പോകുന്ന ഭരണപക്ഷത്തെയും നമുക്ക് ലോക്സഭയിൽ കാണാൻ സാധിക്കുകയുണ്ടായി. എന്തായാലും ലോക്സഭയിൽ rahul gandhi നടത്തിയ പല പരാമർശങ്ങളും അത് സഭാരേഖകളിൽ നിന്ന് നീക്കിയ സാഹചര്യം വരെ ഉണ്ടായി. rahul gandhi ഹിന്ദുവിനെതിരായിട്ടാണ് പാർലമെന്റിൽ ശബ്ദിച്ചതെന്നും ഹൈന്ദവ വികാരം അത് വ്രണപ്പെടുത്തുകയായിരുന്നു rahul gandhi ചെയ്തത് എന്നും അതോടൊപ്പം തന്നെ അമിത്ഷായും മോദിയും ഒക്കെ ഉൾപ്പെടെയുള്ള BJPയുടെ തലമുതിർന്ന നേതാക്കൾ ലോക്സഭയിൽ പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. പക്ഷേ അത് BJP കേന്ദ്രങ്ങൾ പോലും വേണ്ട വിധത്തിൽ ആളിക്കത്തിച്ചിട്ടില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. അതായത് rahul gandhi സാധാരണഗതിയിൽ ലോക്സഭയിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ ചെറുക്കാൻ BJPയും NDAയുടെ ഘടകകക്ഷികളും BJP IT സെല്ലുമൊക്കെ തുടർന്നുള്ള മണിക്കൂറുകളിൽ നിരന്തരമായിട്ട് ശ്രമങ്ങൾ നടത്തുമായിരുന്നു.
Please subscribe our channel.
പക്ഷേ ഇത്തവണ Rahul ഗാന്ധിക്ക് രാജ്യത്തിന്റെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടിയ ആ ഒരു വലിയ പിന്തുണ അത് വളരെ വലുതായതുകൊണ്ട് തന്നെ BJPയുടെ പ്രതിരോധ പ്രതിഷേധ സ്വരങ്ങൾ അതിൽ മുങ്ങിപ്പോയെന്ന് പറയാം. അതായത് കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഈ രാജ്യത്ത് പ്രതിപക്ഷ ഐക്യം അല്ലെങ്കിൽ പ്രതിപക്ഷ മുന്നണികൾ അതുമല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന ഒരു ആരോപണത്തിനും അല്ലെങ്കിൽ അവർ ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു പ്രതിഷേധത്തിനും ലഭിക്കാത്ത അത്ര സ്വീകാര്യത അത് rahul gandhi നടത്തിയ പ്രസംഗത്തിന് ലഭിച്ചുവെന്ന് വേണം ഇതിലൂടെ കരുതാൻ. ലോക്സഭ TV അഥവാ സൻസദ് TV എന്ന് പറയുന്ന ലോക്സഭയിലെ എല്ലാ നടപടിക്രമങ്ങളും ലോക്സഭാ അംഗങ്ങളുടെ സംഭാഷണങ്ങളും അതുപോലെ തന്നെ അവരുടെ പ്രസംഗങ്ങളും ഒക്കെ തന്നെ പ്രക്ഷേപണം ചെയ്യുന്ന യൂട്യൂബ് ചാനലിൽ പ്രധാനമന്ത്രി narendramodiയുടെ പ്രസംഗത്തിന് കാര്യമായിട്ടുള്ള ഓഡിയൻസ് ഇല്ല, വ്യൂവേഴ്സ് ഇല്ല. ആ യൂട്യൂബ് ചാനൽ ഒന്ന് എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാം. കാരണം മോദിയുടെ പ്രസംഗം 2 തവണയായിട്ടൊക്കെ ഇതിൽ വീണ്ടും വീണ്ടും സംപ്രേഷണം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും അതിന് കാര്യമായിട്ടുള്ള ഒരു വ്യൂവർഷിപ്പ് ലഭിച്ചിട്ടില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് Rahul ഗാന്ധിയുടെ 1.5 മണിക്കൂർ നീണ്ട പ്രസംഗത്തിന് വലിയ സ്വീകാര്യതയാണ് രാജ്യത്ത് ജനങ്ങൾ നൽകിയിരിക്കുന്നത്. ഒരുപക്ഷേ പ്രധാനമന്ത്രി narendramodiയുടെ പ്രസംഗത്തിന്റെ ഏതാണ്ട് ഒരു 8ഓ 10ഓ ഇരട്ടി പ്രേക്ഷകർ യൂട്യൂബിൽ Rahul ഗാന്ധിയുടെ പ്രസംഗം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ സംഭവിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ രാജ്യത്തെ സജീവ ചർച്ചയായിട്ട് തന്നെ മാറിയിരിക്കുന്നത്. അതായത് Rahul ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി narendramodiയും അമിത്ഷായും അടങ്ങുന്ന മുതിർന്ന BJP നേതാക്കൾ പാർലമെന്റിൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ഹിന്ദുവിനെതിരായിട്ടാണ് rahul gandhi സംസാരിച്ചത് എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവിടെ അതിനെ പിന്തുണയ്ക്കാതെ മാറി നിന്ന NDA ഘടകകക്ഷികളുടെ MP മാരെ കുറിച്ചാണ് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന TDPയുടെയും അതോടൊപ്പം തന്നെ JDUവിന്റെയും ഒക്കെ MP മാരുടെ കാര്യമാണ്. Kerala ത്തിലെ ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം മലയാള മനോരമ ഈ വാർത്ത വളരെ ഗൗരവതരമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് TDPയും JDUവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്നതിന് കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഒന്നും പറയാതെ അവർ മാറി നിന്നത് വളരെ ശ്രദ്ധേയമായി എന്നാണ് മനോരമയുടെ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് തീർച്ചയായിട്ടും രാജ്യത്തെ വിവിധ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിഷയമാണ്. ആദ്യ ദിവസം അങ്ങനെയായിരുന്നു ചർച്ചകളെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ട് ഇവരൊന്നും ഒരു കാര്യവും പറയാതെ മാറി നിന്നു എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കപ്പെടുന്നത്. നമുക്കറിയാം, നിലവിൽ ഇപ്പോൾ ഈ BJPയെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് അവർക്ക് ഭരണം കൊണ്ടുപോകാനുള്ള കേവല ഭൂരിപക്ഷം ഇല്ല. 400 സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞ പ്രചരണത്തിനിറങ്ങിയ BJPക്ക് വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതായത് ഭൂരിപക്ഷം പോലും തികയ്ക്കാനായിട്ട് കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് പോകേണ്ടി വന്നു BJPക്ക്. ഇത് തീർച്ചയായിട്ടും മോദിയുടെയും അതോടൊപ്പം തന്നെ അമിത്ഷായുടെയും ഒക്കെ തന്നെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷമാണ് പിന്നീട് ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയുടെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിൻ്റെ JDUവിൻ്റെയും ഒക്കെ ഒരു സഹകരണത്തോടു കൂടി ചേർന്നാണ് ഈ സർക്കാരിനെ ഇപ്പോൾ അവർ താങ്ങി നിർത്തുന്നത്. പക്ഷേ അവർ ഉന്നയിച്ച സ്ഥാനമാനങ്ങളൊന്നും തന്നെ കൊടുക്കാതെ തന്നെ തങ്ങളുടെ അജണ്ടകൾക്ക് പ്രകാരം മന്ത്രിസഭാ രൂപീകരണം നടത്താനായിട്ട് BJPക്ക് കഴിഞ്ഞു എന്നുള്ളത് അവരുടെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. കാരണം പ്രധാനപ്പെട്ട വകുപ്പുകളോ അതുമല്ലെങ്കിൽ പ്രധാനപ്പെട്ട പദവികളോ ഒന്നും ഈ TDPക്കോ അല്ലെങ്കിൽ JDUവിനോ ഇതുവരെ അതിൽ തന്നെ ഈ സ്പീക്കർ സ്ഥാനം ഉൾപ്പെടെ കൊടുക്കേണ്ടി വന്നിട്ടുമില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അഭ്യൂഹങ്ങൾക്കൊക്കെ BJPക്കെതിരെ വലിയ പ്രശ്നമാകുമെന്ന് ഉയർന്നു വന്ന പല നിരീക്ഷണങ്ങളും അത് BJP തകിടം മറിച്ചു. അതായത് യാതൊരു പ്രശ്നവുമില്ല എന്ന നിലയിൽ തന്നെ അവർ മന്ത്രിസഭാ രൂപീകരണം നടത്തി, സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടത്തി. പക്ഷേ പാർലമെന്റിലേക്ക് ചെന്നപ്പോൾ മുതൽ കളിയാകെ മാറി. ഇതിൻ്റെയൊക്കെ ഒരു അസ്വാരസ്യം TDPയും JDUവും ഒക്കെ പ്രകടിപ്പിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഇത്തരം റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക. അതായത് TDPക്കും JDUവിനും അസ്വാരസ്യങ്ങളുണ്ട്. പക്ഷേ അത് പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ മുന്നണിയിൽ നിന്ന് വിട്ടുപോവുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം അവരെ സംബന്ധിച്ച് നടത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ BJP അല്ലെങ്കിൽ പ്രധാനമന്ത്രി narendramodi ഉയർത്തുന്ന അല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾ, BJPയുടെ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഉയർത്തുന്ന വിഷയങ്ങളിൽ അതിൽ പിടിക്കാതെ മാറി നിൽക്കുക. അതൊരർത്ഥത്തിൽ പറഞ്ഞാൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കുള്ള പരോക്ഷ പിന്തുണയാണ്. അങ്ങനെയാണ് വ്യാഖ്യാനിക്കാൻ സാധിക്കുക. കാരണം പ്രധാനമന്ത്രി narendramodiയും അതോടൊപ്പം തന്നെ അമിത്ഷായും ഒക്കെ വലിയ തോതിൽ പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കടന്നാക്രമണം നടത്തുമ്പോൾ അതേ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഈ ഘടകകക്ഷികളുടെ എംപിമാർ അവർ ഈ വിഷയത്തിൽ BJPയുടെ മുതിർന്ന നേതാക്കൾ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ അത് ഏറ്റെടുത്ത് അതിനെ പിന്തുണയ്ക്കാതെ അതിനെ കൂടെ കൂടാതെ മാറി നിൽക്കുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം TDPയും JDUവും ഒക്കെ ഏത് നിമിഷവും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകും എന്ന തരത്തിൽ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ തന്നെ, പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖർഗെയും മഹുവ മൊയ്ത്ര തുടങ്ങിയ ആളുകളൊക്കെ തന്നെ നിരന്തരമായിട്ട് പറയുന്നത് ഇതുകൊണ്ടായിരിക്കും. അതായത് ഈ സർക്കാരിന് സ്ഥിരതയില്ല, അവർ തൂങ്ങിയാടുകയാണ്, അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിൽ വരാനായിട്ട് സാധിക്കും, ഇന്ത്യ മുന്നണി അത്തരത്തിലൊരു നീക്കം നടത്തുമെന്നുമാണ് അവർ പറഞ്ഞു വെക്കുന്നത്. തുടങ്ങിയ അവകാശവാദങ്ങൾ ഈ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയ സമയം മുതൽ തന്നെ തുടർച്ചയായിട്ട് പ്രതിപക്ഷ നേതൃത്വ നേതാക്കളടക്കം തന്നെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ലക്ഷ്യം വെക്കുന്നത് ഈ പറയുന്ന ചന്ദ്രബാബു നായിഡുവിനെയും അതോടൊപ്പം തന്നെ നിതീഷ് കുമാറിനെയും അവരുടെ പാർട്ടിയിൽപ്പെട്ട എംപിമാരെയുമാണ് എന്ന അഭ്യൂഹങ്ങൾ, ചർച്ചകൾ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി narendramodi യെയും അതോടൊപ്പം തന്നെ അമിത്ഷായെയും BJP എംപിമാരെയും ഒക്കെ വെള്ളം കുടിപ്പിക്കുന്ന വിധത്തിൽ rahul gandhi അതിതീവ്രമായിട്ടുള്ള പരാമർശങ്ങളും അതോടൊപ്പം തന്നെ വിമർശനങ്ങളും ഒക്കെ തന്നെ ഉന്നയിച്ച പ്രസംഗം നടത്തിയിരിക്കുന്നത്. അതിനെ മോദിയുടെ നേതൃത്വത്തിൽ മുതിർന്ന BJP എംപിമാർ അല്ലെങ്കിൽ BJPയുടെ മുതിർന്ന നേതാക്കൾ, പ്രതിനിധികൾ എല്ലാവരും തന്നെ എതിർത്തുകൊണ്ടിരിക്കുമ്പോൾ BJPയെ താങ്ങി നിർത്തുന്ന ഈ പറയുന്ന ഘടകകക്ഷികളായിട്ടുള്ള JDUവും അതുപോലെ തന്നെ TDPയും ഒക്കെ മാറി നിന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് തന്നെ ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് BJPക്ക് ഒരടി കിട്ടുമ്പോൾ അവിടെ അവരെ പ്രതിരോധിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് സഹായമായിട്ട് അവരെ പിന്തുണയ്ക്കാനായിട്ട് ഈ ഘടകകക്ഷികളുടെ നേതാക്കൾ മുന്നോട്ട് വരുന്നില്ല? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എന്തുകൊണ്ട് BJP എംപിമാരുടെ അവരുടെ അതേ തീവ്രതയിൽ തന്നെ BJPക്കെതിരെ, സർക്കാരിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ ഈ ഘടകകക്ഷികൾ അവർ പ്രതിരോധിക്കാനായിട്ട് അല്ലെങ്കിൽ പിന്തുണയ്ക്കാനായിട്ട് നിൽക്കുന്നില്ല? എന്തുകൊണ്ട് ഒരു ഹിന്ദുത്വ അജണ്ട എന്ന നിലയിൽ rahul gandhiയുടെ മുകളിലേക്ക് അല്ലെങ്കിൽ ഹിന്ദുവിനെ അപമാനിച്ചു എന്ന രീതിയിൽ BJP വിമർശനം ഉയർത്തുമ്പോൾ അല്ലെങ്കിൽ JDUവും അതുപോലെ തന്നെ TDPയും അതിനെ വേണ്ട വിധത്തിൽ പിന്തുണയ്ക്കുന്നില്ല? അപ്പോൾ ഈ ചോദ്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഒന്ന്, ഒരുപക്ഷെ ഇവർക്കുള്ള അസ്വാരസ്യമായിരിക്കാം. ഇനി അതുമല്ലെങ്കിൽ രണ്ടാമതായിട്ട് BJP ഉയർത്തുന്ന എല്ലാ അജണ്ടകളും അത് പിന്തുണയ്ക്കേണ്ടതില്ല എന്ന് ഇവർ അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ഒരുപക്ഷെ തീരുമാനിച്ചിട്ടുണ്ടാകാം. അങ്ങനെ നിരവധി വിഷയങ്ങളിൽ തന്നെ ഇവർ തമ്മിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പ്രധാനമായിട്ടും ഈ മുസ്ലിം സംവരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒക്കെ പല വിധത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ പ്രധാനമായിട്ടും ചില വിലയിരുത്തലുകളൊക്കെ ഈ വിഷയത്തിന് മേൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് വിഷയാധിഷ്ഠിതമായിട്ട് തന്നെ ഈ ഘടകകക്ഷികൾ BJPയെ കൈവിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ TDPയും JDUവും ഒന്നും എല്ലാത്തിനും BJPയെ പിന്തുണയ്ക്കില്ല, അല്ലെങ്കിൽ ഇവർക്ക് പിന്തുണയ്ക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു വിഷയം BJP ശക്തമായിട്ട് ഉന്നയിച്ചാൽ ഈ മുന്നണി സംവിധാനം തകരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു അവസ്ഥയിലും BJPക്ക് പിന്തുണയായിട്ട് ഇവരുണ്ടാകുമെന്ന് നമുക്ക് ഇതിലൂടെ കരുതാനും സാധിക്കില്ല. അതായത് നമ്മൾ ഒരു പഴമൊഴി പറയുന്നത് പോലെ വെറും കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ എന്ന് വിശേഷിപ്പിക്കാവുന്ന പോലെയാണ് ഏത് നിമിഷവും ഇത് അപ്പുറത്തേക്കോ അല്ലെങ്കിൽ ഇപ്പുറത്തേക്കോ വീഴാം. ഈ ഒരു രീതിയിലാണ് ഈ ഘടകകക്ഷികളുടെ അവസ്ഥ എന്ന വാദത്തിന് ഇതിലൂടെ ശക്തി കൂടുകയാണ്. അതിനപ്പുറം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കാൻ കൂടെ നിൽക്കാത്ത ഇവരുടെ ഈ നിലപാട് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കുള്ള ഒരു പരോക്ഷ പിന്തുണയാണ് എന്ന് പറയാതെ വയ്യ. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള BJPയുടെ കടന്നാക്രമണത്തെ ഞങ്ങൾ അതുപോലെ പിന്തുണയ്ക്കുന്നില്ല, ഞങ്ങൾക്ക് അത്രയും താല്പര്യമുള്ള വിഷയമല്ല എന്ന് അവർ പറയുകയാണ്. അതുകൊണ്ട് തന്നെ പരോക്ഷമായി പറഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്കുള്ള ഒരു പിന്തുണയായിട്ട് തന്നെ മാറുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ പ്രതിഫലിക്കും, വരും നാളുകളിൽ പ്രതിപക്ഷം ഉയർത്തുന്ന വിഷയങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവരുടെ നിലപാട് എന്നതൊക്കെ നിർണായകമായിട്ടുള്ള ചോദ്യമാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.